പെണ്ണ് കേസൊക്കെ വന്നായിരുന്നല്ലോ ഇടയ്ക്ക്.
പെണ്ണ് കേസ് ഇപ്പോഴും ഒരു ഒരുപാട് വരുന്നുണ്ട്. അല്ലാണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ ഏ അതുപോലെ
മുതലാക്കണ്ടല്ലേ കൊറേ?
എന്നിട്ട് നിനക്കായാലും ഷെയർ വന്നോ?
തന്നെ ഷെയർ എനിക്ക് കാറിൽ സഞ്ചരിക്കാനുള്ള ഒരു അവസരം തന്നിട്ടുണ്ടായി ഒന്ന് രണ്ട് ദിവസം.
ആര്?
പരിപാടികളൊക്കെ പോകുമ്പോൾ പുള്ളി ഒരു പ്രൊട്ടക്ഷൻ ഓഫീസറാണ്. ഒരു ഫോട്ടോ ഇടുമോ കമന്റിലൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഒരു പേജിലൊക്കെ എടുത്തിടാൻ ധൈര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആണാന്ന് ഞാൻ സമ്മതിക്കാം. നിങ്ങൾ എന്നെ പറ്റി ഒരു ഫോട്ടോ ഇട്ടപ്പോൾ മമ്മൂക്ക ലാലേട്ടനെ പറ്റി ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ സമ്മതിക്കാം. കാരണം അവരും പെൺവേഷമൊക്കെ ചെയ്തിട്ടുണ്ടാകാം മമ്മൂക്ക ലാലേട്ടനൊക്കെ ഏതെങ്കിലും സിനിമയിലൊക്കെ. പക്ഷെ അതൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ ഇടുന്നത് തെണ്ടിത്തരോ? കാരണം കാരണം കുറേ പേര് പേജുകളിൽ ഇപ്പൊ മലയാള സിനിമാ താരങ്ങൾ നടി നടിമാരായാൽ ഇങ്ങനെ ഉണ്ടാവുന്ന രീതിയിലൊക്കെ പോസ്റ്റ് വരാറുണ്ട്. പക്ഷെ ഇപ്പൊ എന്നെ പോലെ ഇപ്പോൾ കല്യാണം കഴിച്ച രീതിയിലൊക്കെ ആരെങ്കിലും ഈ പി എ പി എമാരെ വെച്ച് ഫോട്ടോ ഇടുമെന്ന് അറിയ അറിയില്ല. കാരണം അഭിലാഷ് ആട്ടയം എൻ്റെ പി എ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളി മിമിക്രിക്കാരനാണ്, ഒരുപാട് സിനിമയും ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ സംരക്ഷണമായിട്ടാണ് വരുന്നത്. തിയേറ്ററിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ എവിടെ പോകുമ്പോഴും പുള്ളി ഉണ്ടാവും മിക്കപ്പോഴും.
ഉം.
പരിപാടികളൊക്കെ പോകുമ്പോൾ പുള്ളി ഒരു പ്രൊട്ടക്ഷൻ ഓഫീസറാണ്. ഏ അതുപോലെ
മുതലാക്കണ്ടല്ലേ കൊറേ?
എന്നിട്ട് നിനക്കായാലും ഷെയർ വന്നോ?
തന്നെ ഷെയർ എനിക്ക് കാറിൽ സഞ്ചരിക്കാനുള്ള ഒരു അവസരം തന്നിട്ടുണ്ടായി ഒന്ന് രണ്ട് ദിവസം.
ആര്? നീലക്കുയിലാ?
നീലക്കുയിലിൽ കാറിൽ കയറി റീലെടുക്കുക.
ഏ. അല്ല, ഈ ഉഡായിപ്പ് പരിപാടിയൊക്കെ ചെയ്യുന്ന എന്തിനാ? മര്യാദയ്ക്ക് ചെയ്തോളെ.
എന്താ
അല്ല, റിവ്യൂ പറയുകയാണെങ്കിൽ മര്യാദയ്ക്ക് ചെയ്താ പോരെ?
റിവ്യൂ വരെയൊക്കെയല്ലേ പറയണത്. പിന്നെ
അല്ല, കുറെ പെണ്ണ് കേസൊക്കെ വന്നായിരുന്നല്ലോ ഇടയ്ക്ക്.
പെണ്ണ് കേസ് ഇപ്പോഴും ഒരു ഒരുപാട് വരുന്നുണ്ട്. അല്ലാണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ ഷിയാസിന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അതിലും മോശമായിട്ട് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഷിയാസിന്റെ വൈഫ് പറഞ്ഞല്ലോ ഞാൻ സ്കൂളിൽ പഠിച്ചാണെന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്കും ഒന്ന് രണ്ട് മീഡിയക്കാർ ഞാൻ കലൂര് മെർബഡിൻ്റെ ഒരു ഷോ കാണാൻ പോയപ്പോൾ അവിടെ ഒരു ചെറിയൊരു പ്രസ് മീറ്റ് പോലെ എടുത്തിരുന്നു എൻ്റെ ഒരു ബൈറ്റ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിച്ചത് ഇപ്പോൾ ദർഫയായിട്ട് സൗഹൃദം മാത്രമാണോ വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ളത്?
അതേത് മീഡിയ ചോദിച്ചാ അങ്ങനെ?
അത് പേര് ഞാൻ പറയുന്നില്ല, അതൊക്കെ വിഷലാവും. കാരണം അത് ഞാനിപ്പോൾ അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ മീഡിയയിൽ ഏഹ് ആ മീഡിയക്കാർ ചോദിച്ചതാ.
അതൊക്കെ മോശമല്ലേ? അതൊക്കെ മോശമല്ലേ?
മീഡിയ മീഡിയ എന്ന് പറഞ്ഞ പേഴ്സൺ ഒരാൾ ചോദിച്ചതാണ്.
ഏ.
പക്ഷെ അത് ഞാൻ തിരിച്ച് മറുപടി കൊടുത്തു, എനിക്ക് അങ്ങനെയൊന്നും ബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സഹോദരി ഉള്ളതാണ്, അപ്പോൾ അത് അതുകൊണ്ട് ഉണ്ടെന്ന് സഹോദരി ഉണ്ടെന്ന രീതിയിൽ ഞാൻ എല്ലാവർക്കും എല്ലാവരെയും ആ സഹോദരിയിലല്ല കാണുന്നത്. പക്ഷേ ദർഫ എന്ന് നമ്മൾ സിസ്റ്ററായിട്ടാണ് കണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളത്തെ സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് ഒരു രണ്ട് മൂന്നാഴ്ച വരെ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് ചെയ്യുമായിരുന്നു, രാവുന്ന പോലൊന്നുമില്ല, നല്ല മെസ്സേജുകൾ. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജുകൾ ഹാക്ക് ചെയ്താൽ പോലും അതിലെ മോശമായിട്ടൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
എന്നാ നന്നാവാൻ തീരുമാനിച്ചോ?
ഏ
നന്നാവാൻ തീരുമാനിച്ചോ നീ?
നന്നാവാനോ നന്നാവാൻ തീരുമാനിച്ചല്ലോ. ഇപ്പോൾ ഒരുപാട് ലേഡീസ് ഫാൻസൊക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം അവര് ഈ രാത്രി ഏ
കല്യാണം കല്യാണം എന്താ?
അതെന്ത് സാധനം?
അതാ പറഞ്ഞ ലേഡീസ് ഫാൻ
ഒരു ഫോട്ടോ കണ്ടല്ലോ, ആ അവന്റെ ഒപ്പം നിന്റെ ഒപ്പം ഒരുത്തണ്ടാവല്ലോ പെൺവേഷം കെട്ടിയിട്ട്. ആ ഒറിജിനൽ ഫോട്ടോയാണോ?
തന്നെ ഞാൻ കെട്ടിയതല്ലേ,
ആ കല്യാണം, ആ അത് ഒറിജിനലായിരുന്നോ? ഫോട്ടോ ഒറിജിനലാണോ?
ഏത് ഞാൻ മറ്റേ പെൺ പെണ്ണായിട്ടുള്ള സംഭവം അത് ഒറിജിനൽ അല്ലല്ലോ, അത് മറ്റേ fake I D fake I D ആയിട്ട് മറ്റേ എന്താ പറയാ എന്താ പറയാ ആപ്പ് വെച്ച് നമ്മളെ മോർഫ് ചെയ്ത് ചെയ്യുന്നതാണ്.
ആ, ആപ്പ് വെച്ച് ചെയ്താ? ആര് ചെയ്ത?
നമ്മുടെ ഹേറ്റേഴ്സ് എന്ന് പറയാം. അതായത് മറ്റേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ഹേറ്റേഴ്സ് എന്നല്ലേ പറയാം.
അല്ല, ആ ഫോട്ടോ ഫുള്ള് ഫേക്കാ.
ഏഹ് ഫുൾ ഫേക്ക് തന്നെ ഒരു പുഷ്പ റീൽ ചെയ്തത് ഒറിജിനലായിട്ട് ഞാൻ ചെയ്തിരുന്നത്.
ആ ഫോട്ടോ ഫുള്ള് ഫേക്കാണ്.
അതിനെ ആൾക്കാരത് കളിയാക്കിയിട്ട് ഇല്ല പുഷ്പയുടെ റീൽ ഏഹ്
ആ ഫോട്ടോ കയ്യിലുണ്ടോ? നീ മറ്റേ ഫേസ്ബുക്കിലെന്തോ ഇട്ടുണ്ടായിരുന്നില്ലേ അത്? നീ ഫേസ്ബുക്കിലെന്തോ ഇട്ടുണ്ടായിരുന്നല്ലേ ഫോട്ടോ?
ഫേസ്ബുക്കിൽ റിയാക്ട് ചെയ്തിരുന്നു ഇങ്ങനെ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ വലിയൊരു താരം.
ഏ, ആ ഫോട്ടോ ഒന്ന് കാണിച്ചേ, ഫോട്ടോ ഒന്ന് കാണിച്ചേ.
ഏഹ് പോട്ടെ.